ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മമ്മൂക്ക മൂവിയാണല്ലോ Kalamkaval. ചിത്രത്തിൻ്റെ ഒരു പുത്തൻ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്നാൽ ഒഫീഷ്യൽ പോസ്റ്ററല്ല, ഒരു കിടുക്കാച്ചി ഫാൻമെയ്ഡ് പോസ്റ്ററാണ് ഇത്. ഒഫീഷ്യലിനെ വെല്ലുന്ന രീതിയിലാണ് ഈ ഒരു ഫാൻമെയ്ഡ് പോസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് ഇത്തരത്തിലുള്ള പോസ്റ്റർ ചെയ്യാൻ കഴിയാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ സിനിമയ്ക്ക് കൂടുതൽ ഹൈപ്പിലേക്ക് കയറ്റി വിടണ്ട എന്ന് വിചാരിച്ച് ഇത്തരത്തിലുള്ള പോസ്റ്റർ മനഃപൂർവ്വം ഒഫീഷ്യലായി ചെയ്യാതെ തട്ടിവിടുന്നതാണോ എന്നുള്ളതും സംശയം തന്നെയാണ്. എന്തായാലും Kalamkaval ചിത്രത്തിൻ്റെ ഒഫീഷ്യലായിട്ട് വരുന്ന പോസ്റ്റേഴ്സ് എല്ലാം കിടുക്കാച്ചി പോസ്റ്ററാണ്. എന്നാൽ അതിന് മുകളിൽ നിൽക്കുന്ന ഒരു പോസ്റ്ററാണ് ഫാൻമെയ്ഡായിട്ട് നമുക്ക് ഇന്ന് കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. ആ ഒരു പോസ്റ്ററിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കാട്ടോ.
അല്ലെങ്കിലും ഫാൻമെയ്ഡ് പോസ്റ്റർ ചെയ്യാൻ മമ്മൂക്ക ഫാൻസിനോളം വരില്ല മറ്റൊരു ഫാൻസും. ഗംഭീരമായിട്ടുള്ള ഫാൻമെയ്ഡ് പോസ്റ്റേഴ്സാണ് മമ്മൂക്ക ഫാൻസിൻ്റെ ഭാഗത്ത് നിന്നും പുറത്ത് വരാറുള്ളത്.
ഇന്നലെ മമ്മൂട്ടി കമ്പനിയുടെ യൂട്യൂബ് ചാനലിൽ vinayakan ജുവൽമേരി തമ്മിലുള്ള ഒരു interview റിലീസായിട്ടുണ്ടായിരുന്നു. വളരെ വലിയ വേഗത്തിൽ ട്രെൻഡിങ്ങിലാണ് ആ ഒരു interview കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ എങ്ങനെയായിരുന്നോട്ടെ, സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം പുലിയാണ്, വേറെ ലെവലാണ് എന്നൊക്കെയാണ് വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റുകളിൽ നിന്നും മനസ്സിലാവുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിൻ്റെ മുന്നേ തന്നെ രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് വ്യൂസിലേക്ക് ആ ഒരു ഇന്റർവ്യൂവിന് എത്തിപ്പിടിക്കാൻ സാധിച്ചു. ഇന്റർവ്യൂവിൻ്റെ അവസാന ഭാഗത്ത് മമ്മൂക്കയുടെ interview കാര്യങ്ങളെല്ലാം കമ്മിങ് സൂൺ എന്ന തരത്തിലുള്ള ഒരു കുഞ്ഞൻ ടീസറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കോൺഫിഡൻസോട് കൂടെയാണ് vinayakan Kalamkaval എന്ന് പറയുന്ന ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടാവും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺഫിഡൻസിൽ നിന്നും മനസ്സിലാവുന്നു. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. jithinkjose എന്ന് പറയുന്ന സംവിധായകൻ അദ്ദേഹത്തെ സിനിമയിൽ ലൗഡായിട്ട് പെർഫോം ചെയ്യാൻ വിട്ടിട്ടില്ല. സംവിധായകൻ്റെ ഒരു കൺട്രോളിലാണ് ഞാൻ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെനിക്ക് പുതുമയുള്ള കാര്യമായിരുന്നു എന്നുള്ളതും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഈ ഒരു കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ബോഡി ലാംഗ്വേജ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള പ്രത്യേക പ്രിപ്പറേഷൻ കാര്യങ്ങളെല്ലാം vinayakan എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഷൂട്ടിൻ്റെ സമയത്ത് ഡയലോഗ് ഡെലിവറി കാര്യങ്ങളെല്ലാം മമ്മൂക്കയുടെ സഹായത്തോടെ കുറച്ചുകൂടെ കൺട്രോളിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് സിനിമയ്ക്കേറെ ഗുണം ചെയ്തിട്ടുണ്ട് എന്നും vinayakan കൂട്ടിച്ചേർത്തു. നല്ല പ്ലാനോട് കൂടി തന്നെയാണ് Kalamkaval ചിത്രത്തിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം മമ്മൂട്ടി കമ്പനി ചെയ്തു വരുന്നത് എന്നുള്ളത് ഇന്നലത്തെ ആ ഒരു ഇന്റർവ്യൂവിൽ നിന്നും മനസ്സിലായി. എൻഡിങ് ഭാഗത്ത് അടുത്ത ഇന്റർവ്യൂയുടെ കുഞ്ഞൻ ടീസർ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റായി നൽകിയത് ഗംഭീരമായിട്ടുണ്ട്. വേറെ ലെവൽ രീതിയിൽ എത്തപ്പെടുമെന്ന് തന്നെയാണ് Kalamkaval ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ. എല്ലാവരും വരാനിരിക്കുന്ന മമ്മൂക്കയുടെ ഇന്റർവ്യൂവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ ഇന്നലെ പുറത്തു വന്ന vinayakan Jewel Mary interview എങ്ങനെയുണ്ട്, Kalamkaval എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെ, ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതിനുശേഷം ഹൈപ്പും കൂടെ ചെയ്താൽ ഗംഭീരമായി. Okay, bye.